നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് ദേശാടനം എന്ന സിനിമയിലെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഗാനമുണ്ട്. ദേശാടനം എന്ന സിനിമയിലെ പാട്ട് ഞാൻ നേരത്തെ ഒന്ന് പാടിയിരുന്നു. എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, സുജാത ചേച്ചി പാടിയൊരു പാട്ട് ഞാൻ പാടിയിരുന്നു. ഇന്ന് മഞ്ജു മേനോനും സംഘവും ചേർന്ന് പാടിയ നീലക്കാർമുകിൽ വർണ്ണനന്നേരം എന്ന് തുടങ്ങുന്ന വളരെ മനോഹരമായ ഗാനമാണ്. നമ്മുടെ കൈതപ്രം സാറും മ്യൂസിക്കും ലിറിക്സൊക്കെ ചെയ്തത് സാറാണ്. വളരെ മനോഹരമായൊരു ഗാനമാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കേട്ട് നോക്കൂ. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോവാം. നീലക്കാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയുമായി നീളേ നീളെ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചു രസിച്ചും പാടിയും ചില രാഗങ്ങളുമായി കൂടിയും ചില പുഷ്പമറുത്തും എന്താണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്നാലേതുമെഴുതല്ലേ കണ്ണാ, എന്നാലേതുമെഴുതല്ലേ കണ്ണാ. വേഗമില്ല നടപ്പതിനൊട്ടും വേണമെങ്കിലെടുത്തു കൊള്ളേണം. ചേലമെല്ലെ ചുരുക്കി പിടിച്ചു ചാലേ ചെന്നു കഴുത്തിൽ കേറാനായി തോളെ തപ്പി പിടിച്ചപ്പോ കണ്ടില്ല അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ. കാട്ടിലൊന്നുണ്ട് മൂളുന്നു കണ്ണാ, കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക്. കാട്ടാന കരടി പുലി പന്നി കാട്ട് പോത്ത് കരിമ്പുലിക്കൂട്ടം കണ്ടാൽ തന്നെ പീഡിച്ചവ തിന്നും അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ.
നീലക്കാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയുമായി നീളേ നീളേ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചു രസിച്ചും പാടിയും ചില രാഗങ്ങളുമായി കൂടിയും ചില പുഷ്പമറുത്തും. നീലക്കാർമുകിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയുമായി.